അൽഹംദുലില്ലാ, കേരളത്തിൽ എല്ലാ ഇടങ്ങളിലും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ആദർശ സമ്മേളനങ്ങൾ നടന്നു അവസാനിക്കാറായി. പരിശുദ്ധ ഇസ്ലാമാണ് നമ്മുടെ മതം. വേറെ ധാരാളം മതങ്ങളിലും ആശയങ്ങളിലും വിശ്വസിക്കുന്നവരും ഒന്നിലും വിശ്വാസമില്ലാത്തവരും ഇന്ത്യ രാജ്യത്ത് ധാരാളമുണ്ട്. അവർക്കെല്ലാവർക്കും എന്തും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഏത് ആചാരവും ഉൾക്കൊള്ളാനും തള്ളാനും ഏത് കർമ്മവും അംഗീകരിക്കാനും നിരാകരിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ ഇന്ത്യ സമാധാനത്തോടുകൂടെ ഇന്ത്യക്കാരായ ആളുകൾക്കും ഇന്ത്യയിൽ വരുന്നവർക്കും ജീവിക്കാൻ സൗകര്യമുള്ള ഒരു നല്ല നാടായി നിലനിൽക്കണം എന്ന് എല്ലാ നല്ലവരായ ജനങ്ങളും ആഗ്രഹിക്കുന്നു. അതേസമയം രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും രാജ്യത്തെ ജനങ്ങളെ, നിരപരാധികളെ ആക്രമിക്കാനും ജീവിതത്തിലൊരിക്കലും പരിചയം പോലുമില്ലാത്ത മനുഷ്യരെ സ്വന്തം ഭാര്യ മക്കളുടെ മുമ്പിൽ വെച്ച് വെടിവെച്ച് കൊല്ലാനും വരെ യാതൊരു മടിയും ഇല്ലാത്ത മനുഷ്യരഹിതമായ ശൈലിയിൽ പ്രവർത്തിക്കുന്നവർ നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അതിനെ നമ്മുടെ രാജ്യം നേരിടാൻ സന്നദ്ധമായി. അങ്ങനെ ഒരൽപ്പ ദിവസമായി സംഘർഷഭരിതമായ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ അൽഹംദുലില്ലാ ഇന്ന് വെടിനിർത്തൽ കരാറിൽ എത്തി എന്ന് കേട്ടപ്പോൾ എല്ലാ സമാധാന പ്രേമികളും സന്തോഷത്തിലാണ്. ഇന്നലെ സമാധാനത്തിനു വേണ്ടി നമ്മുടെ പള്ളികളിൽ പ്രാർത്ഥന നടത്താൻ ശൈഖുനാ സുൽത്താനുൽ ഉലമ അടക്കമുള്ള ആലിമീങ്ങൾ പറഞ്ഞിരുന്നു, നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു. ഇന്നലത്തെ ആദർശ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ ഈ വിനീതനായ ഞാനടക്കം നമ്മളെല്ലാം സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അൽഹംദുലില്ലാ, ഇന്നിവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒരു സമാധാനത്തിന്റെ റിപ്പോർട്ട് കിട്ടിയതിലുള്ള സന്തോഷത്തിലാണ് സർവ്വജനങ്ങളും. അള്ളാഹു നമ്മുടെ രാജ്യത്ത് സമാധാനം നിലനിർത്തി തരട്ടെ. നമ്മെ അസ്ഥിരപ്പെടുത്താനും നമ്മെ ബുദ്ധിമുട്ടിക്കാനും ആർക്കും അവസരങ്ങൾ ഇല്ലാതിരിക്കട്ടെ. ലോകം മുഴുക്കെയുള്ള എല്ലാ ജനങ്ങൾക്കും അള്ളാഹു സമാധാനവും സന്തോഷവും നൽകുമാറാകട്ടെ. ഏറ്റവും വലിയ സമാധാനം നമുക്ക് ലഭിക്കേണ്ടത് പാരത്രിക ലോകത്താണ്. ഈ ലോകത്തെ സമാധാനം പാരത്രിക ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടവരാണ് സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങൾ. അതിനാവശ്യം അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചിന്തയാണ്. അള്ളാഹുവിൽ മനുഷ്യന്റെ ഹൃദയം ലയിക്കുകയും അവനെ സ്നേഹിക്കുകയും അവന് വണങ്ങാനുള്ള സന്മനസ്സുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുസ്ലിമാകുന്നത്. അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നവൻ, അവൻ പറഞ്ഞയച്ച അവന്റെ റസൂലായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദ്യം ചെയ്യുന്നവൻ അവൻ യഥാർത്ഥ സത്യവിശ്വാസി അല്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറാ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ.
അള്ളാഹുവും അവന്റെ റസൂലും ഒരു തീരുമാനം പറഞ്ഞാൽ അവിടെ പിന്നെ നമ്മളെ വകയിൽ നമുക്കൊരു ചോയ്സ്, സ്വീകരിക്കുക സ്വീകരിക്കാതിരിക്കുക, അങ്ങനെ ഒരു ചോയ്സ് ഇല്ല. ഈമാനുള്ളവർക്ക് ഇല്ല. അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും വിരുദ്ധമായി നീങ്ങിയാൽ അവൻ വളരെ വ്യക്തമായ പിഴവ് പിഴച്ചുപോയി എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅ പൂർണ്ണമായും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അംഗീകരിക്കുന്നവരാണ്. അള്ളാഹുവിലും റസൂലിലുമുള്ള കൃത്യമായ വിശ്വാസമുള്ളവരാണ്. അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് സ്വീകരിക്കാൻ ഉള്ള മതമായി ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ഇസ്ലാം മാത്രമാണെന്ന് പഠിപ്പിക്കുന്നു. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ.